തൊടുപുഴ നഗരത്തിലെ ട്രാഫിക് സംബന്ധിച്ച വിഷയം അവലോകനം ചെയ്യുന്നതിന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നു. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഉണ്ടാകുന്ന ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സ്ഥലം ഏറ്റെടുപ്പ് നടപടികൾ ത്വരിതഗതിയിലാക്കുവാൻ റവന്യൂ അധികൃതരോട് ആവശ്യപ്പെടാനും നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനമെടുത്തു. തൊടുപുഴ നഗരത്തിലെ ട്രാഫിക് സംബന്ധിച്ച വിഷയങ്ങൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. മോർ ജംഗ്ഷൻ ഉൾപ്പെടെ പ്രധാന ജംഗ്ഷനുകളിൽ ഗതാഗതക്കുരുക്ക് യോഗത്തിൽ ചർച്ചയായി. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ ഉണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ ത്വരിതഗതിയിലാകുവാൻ റവന്യൂ അധികൃതരോട് ആവശ്യപ്പെടാനും നഗരസഭാ ചെയർമാന്റെ അധ്യക്ഷതയിൽ യോഗം വിളിച്ചു ചേർക്കാനും തീരുമാനമായി. നഗരത്തിലെ പാർക്കിംഗ് സംബന്ധിച്ച് അഡ്വക്കേറ്റ് സാലു ലീഗൽ സർവീസ് അതോറിറ്റി മുൻപാകെ ഉന്നയിച്ച വിഷയങ്ങൾ കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു. ഇതുകൂടാതെ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നഗരത്തിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ക്രമീകരിക്കുന്ന വിഷയവും കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു. മങ്ങാട്ടുകവലയിൽ കോതായിക്കുന്ന് ബസ് സ്റ്റാൻഡ് മാതൃകയിൽ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുൻവശത്ത് ബസ് സ്റ്റാൻഡ് യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമാകും വിധം ആധുനിക രീതിയിൽ ക്രമീകരിക്കാനും തീരുമാനമായി. നാലുവരിപ്പാത ഉൾപ്പെടെയുള്ള പ്രധാന റോഡുകളിൽ രൂപം കൊണ്ടിട്ടുള്ള കുഴികൾ ഉടൻ അടയ്ക്കാനും ആവശ്യമായ പോയിന്റുകളിൽ സീബ്ര ലൈൻ വരയ്ക്കുമെന്നും പി ഡബ്ല്യു ഡി അധികൃതർ യോഗത്തിൽ അറിയിച്ചു. നോ പാർക്കിംഗ് ഏരിയകളിൽ പൊതുജന താൽപര്യം മുൻനിർത്തി നോ പാർക്കിംഗ് ബോർഡ് സ്ഥാപിക്കാനും യോഗം തീരുമാനിച്ചു. നഗരസഭാ ചെയർമാൻ കെ ദീപക് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ ഡിവൈഎസ്പി സാബു, ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ്, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
തൊടുപുഴ നഗരത്തിലെ വർദ്ധിച്ചു വരുന്ന തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടിയും ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച് ഒരു പരിഷ്കാരം വരുത്തുന്നതിനായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർക്കുകയുണ്ടായി. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ആർ ടി ഒ വിഭാഗവും അതുപോലെ പി ഡബ്ല്യു ഡിയും ഉൾപ്പെടുന്ന ആ, ഒരു മീറ്റിംഗാണ് ഇന്ന് ചേർന്നത്. ടൗണിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഏറ്റവും അധികം ആളുകൾ പരാതി പറയുന്നത് നമ്മുടെ മോർ ജംഗ്ഷനിലെ ട്രാഫിക് സംബന്ധിച്ച കാര്യമാണ്. അവിടെ പലപ്പോഴും ട്രാഫിക് ജാം ഉണ്ടാവുകയും വാഹനങ്ങൾ വളരെ സമയമെടുത്ത് മാത്രമേ കടന്നു പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയുള്ളൂ. അപ്പം അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഇന്ന് ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അവിടെ പ്രധാനമായും ആ, ഉള്ള ഒരു കാര്യം, അവിടെ രണ്ട് സ്റ്റോപ്പുകൾ, ബസ് സ്റ്റോപ്പുകൾ ഉണ്ട്. ആ ബസ് സ്റ്റോപ്പുകൾ വരുന്ന ഭാഗത്ത് ബസ് കൊണ്ടുവന്ന് നിർത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ വന്ന് വണ്ടികൾ നിർത്തുകയും ആ ബസ് കടന്നു പോകുന്ന സമയം വരെ അവിടെ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇത് ഏതാണ്ട് ഗാന്ധി സ്ക്വയർ വരെ ആ ബ്ലോക്ക് ഇവിടെ ഉണ്ടാവുകയാണ്. അതുപോലെ തന്നെ ആ, പല സ്ഥലങ്ങളിലും കാലങ്ങളായി നിൽക്കുന്ന ഉപയോഗശൂന്യമായ പോസ്റ്റുകൾ, അത് നേരത്തെ കേബിളുകൾ വലി വലിച്ചിരുന്നതും പരസ്യം വച്ചിരുന്നതുമൊക്കെ ആയ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ പോസ്റ്റുകൾ കുറേ അങ്ങ് മാറ്റാൻ സാധിച്ചാൽ അവിടെ നമുക്ക് ഫ്രീ ലെഫ്റ്റ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത് മാറ്റുന്നതിനും വേണ്ട നിർദ്ദേശം ഇന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്. അതും അടിയന്തരമായി അത് പരിഹരിക്കും. പിന്നെ അവിടുത്തെ ആ ഡിവൈഡർ സംബന്ധിച്ചും ഒരു ചെറിയ പ്രശ്നമുണ്ട്. കുറച്ച് ഭാഗത്തുകൂടി ഡിവൈഡർ സ്ഥാപിച്ചുകൊണ്ട് അവിടെ യു ടേൺ ഒഴിവാക്കുന്നതിനെക്കുറിച്ചും ഒരു ആലോചന വന്നിട്ടുണ്ട്. ആ കാര്യത്തിനും പരിഹാരം കാണാനാണ് ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്.